നല്ല അടിപൊളിയായിട്ട് താലിമാലയ്ക്കൊക്കെ പറ്റിയതായിട്ട് ജെൻസിനും ലേഡീസിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയതായിട്ടുള്ള മാലകളാണ് ഈ കാണിക്കുന്നത്. 8 പിടിയിൽ വന്നിട്ടുള്ള ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള മാലകളാണ്. ഇപ്പോൾ ഇത് 4 ഗ്രാമിൻ്റെയാണ്. സച്ചിൻ ഗാംഗുലി മോഡലിലാണ് ഇതേപോലെ വന്നിട്ടുള്ളത്. ജെൻസിന് ഷോർട്ടായിട്ട് ഇടാനാണെങ്കിൽ ഇതിൻ്റെ ഒരു പിടി കുറച്ച് 7 പിടിയിൽ നമുക്ക് ഷർട്ടിൻ്റെ ഫസ്റ്റ് ബട്ടണിൽ വന്ന് കിടക്കുന്ന രീതിയിൽ ഷോർട്ടായിട്ട് ഇടാൻ പറ്റും. കണ്ടോ, 3960 മാത്രമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇപ്പോൾ ഇനി ഇത് ചെറിയ നൈസ് ചെയിനുകളാണ്. ബോക്സ് ചെയിൻ എന്ന് പറയും. ബോക്സ് ചെയിനൊക്കെ എപ്പോഴും ലാസ്റ്റിംഗ് ഉള്ളതായിരിക്കും. നമ്മൾ എത്ര പൊലിമ കുറഞ്ഞ് വരുന്ന ബോക്സ് ചെയിനും മറ്റേ സുന്ദരി ചെയിനൊക്കെ ആണെങ്കിൽ ഏറ്റവും ലാസ്റ്റിംഗ് ഉള്ള മോഡൽ തന്നെയാണ്. അതിനകത്ത് ഒരു അത്യാവശ്യം നല്ല വെയിറ്റുള്ള പിന്നെ ലോക്കറ്റ് ഇട്ടാലും ഒരു വിഷയം വരണില്ല. കണ്ടില്ലേ, ഇതാണ് സുന്ദരി ചെയിൻ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, സുന്ദരി ചെയിനിലെ മോഡലുകളാണ് ഈ കാണിക്കുന്നത്. ലേഡീസിനാണെങ്കിൽ ചെറിയ ഇത് വേണമെങ്കിൽ 6 പിടിയിൽ മതിയാകും. ജെൻസിന് 7 പിടിയാണെങ്കിലും മതി. ഇതിപ്പോൾ കൊളത്തൂരാതെ കഴുത്തിൽ കൂടി ഇടാൻ പറ്റിയ 8 പിടിയിലുള്ള മാലകളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഈ റെഡ് മണിയിൽ മുത്ത് നോക്കി നല്ല ഭംഗിയുള്ളതാണ്. 8 പിടിയിലാണ് ഈ കാണിക്കുന്നത്. നമുക്കിത് 6 പിടിയിലും അവൈലബിൾ ആണ്. അപ്പോൾ 6 പിടിയൊക്കെ ആകുമ്പോഴത്തേക്കും ഏകദേശം ഒരു 3 ഗ്രാമൊക്കെ വരുന്നുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ബ്ലാക്കിൻ്റെ ഉണ്ടാകും. ഇതിൻ്റെ വെയിറ്റ് നോക്കിക്കേ, നോക്കിയാൽ 3960 സ്റ്റോൺലെസ് കഴിഞ്ഞിട്ട് 3.5 ഗ്രാമേ വരുന്നുള്ളൂ. ഇത് കരിമണിയിൽ വന്നിട്ടുള്ളതാണ്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഇടപ്പള്ളി ടോളിൽ pookattupadi റോഡിലേക്ക് കയറുമ്പോൾ ലുലു മാളിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് 388 മെട്രോ പില്ലർ നമ്പറിന് ഓപ്പോസിറ്റ് പോകുന്ന റോഡിലേക്കാണ് കേട്ടോ. പിന്നെ Poochakkal Muhamma നമ്മുടെ ഷോപ്പുകളുണ്ട്. എന്തിനൊരു സംശയം ഉണ്ടെങ്കിലും ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വെഡ്ഡിങ് പാർട്ടികൾക്ക് ഞങ്ങൾ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമുണ്ട്. നിങ്ങളുടെ പഴയ സ്വർണം വിൽക്കാനുണ്ടെങ്കിലും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി.